ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാങ്ങയിട്ട മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിക്കാം. ഉലുവ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിലേക്കിനി ഇഞ്ചി അരിഞ്ഞത്, കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില ചേർത്ത് വഴറ്റാം. അത് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടി നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൊച്ചുള്ളി ഇഞ്ചിയും കൂടി അരച്ച് അതിലേക്ക് ചേർക്കാം. അരപ്പൊന്ന് ചൂടായി കഴിയുമ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് കീറിയതിടാം. പുളിക്ക് വേണ്ടി മാങ്ങയാണ് ചേർക്കുന്നത്. മാങ്ങ അരിഞ്ഞതിടാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അത് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് മീൻ അതിലേക്ക് ചേർക്കാം. ഒരു തവി കൊണ്ട് ചെറുതായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ തീയിലാണ് വേവിക്കുന്നത്. അടച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ചു വെക്കാം. അങ്ങനെ ചെറിയ തീയിലാണ് വേവിക്കുന്നത്. മീൻകറി ഏകദേശം റെഡിയായി. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ മീൻകറി റെഡിയായി. വാങ്ങി വെക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.